ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ത്യക്ക് നേരെ നടത്തിയ കഴിഞ്ഞ രാത്രി നടത്തിയ കുപ്വാരയിലും ബാരാമുള്ളയിലും ഉറിയിലും പൂഞ്ചിലും മെൻഡറിലും രജൌരി സെക്ടറിലും ജമ്മുവിലും ജമ്മു കാശ്മീരിലും ഒക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ നീക്കങ്ങൾ, അപ്പോൾ അതൊ അതിനൊക്കെയുള്ള തിരിച്ചടി എന്ന നിലയിൽ പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിക്കുകയാണ് എത്രത്തോളം പ്രഹരശേഷി ഉണ്ടായിരുന്നു എന്ന് പാകിസ്ഥാന്റെ ഭാഗത്ത് തന്നെ വരികയാണ്.
അതെ,
കാരണം ചൈനീസ് നിർമ്മിതമായിട്ടുള്ള സംവിധാനങ്ങളെയാണ് തച്ചുടച്ചത്. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ എന്ന സംവിധാനം എയർഫോഴ്സിന്റെ വ്യക്തമായ രീതിയിലുള്ള പ്ലാനിങ്ങിലൂടെ നടത്തിയ ഒരു ഓപ്പറേഷൻ എന്ന്
പാകിസ്ഥാന്റെ അവകാശവാദം ഇരുപത്തിയഞ്ച് ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ പാകിസ്ഥാൻ ഇന്ത്യയുടെ നടപടിയെ കാണുന്നത് ഇന്ത്യയുടെ രണ്ടാം കടന്നുകയറ്റം എന്നുള്ളതാണ്. A second blatant military act of aggression yes എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു.
Operation Sindoor two point O.
ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി വാർത്താ സമ്മേളനം നടത്തി. റാവൽപിണ്ടിയിലും ലാഹോറിലും കറാച്ചിയിലും അടക്കം പാകിസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ, ഒൻപത് നഗരങ്ങളിൽ, പാകിസ്ഥാനിലെ ഒൻപത് നഗരങ്ങളിൽ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായതായി പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയാണ്. ഇന്ത്യ ഈ ആക്രമണത്തെ കാണുന്നത് ഇന്നലെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തോടുള്ള പ്രതികരണം എന്നുള്ള നിലയിലാണ്. ഇതും എസ്കലേറ്ററി അല്ല എന്ന് ഇന്ത്യ വിശദീകരിക്കുന്നു. പാകിസ്ഥാൻ എന്ത് ചെയ്തോ അതിന് അതേ നാണയത്തിലുള്ള മറുപടി എന്നാണ് ഇന്ത്യ വിശദീകരിക്കുന്നത്. പാകിസ്ഥാന്റെ അതേ നാണയത്തിലുള്ള, പാകിസ്ഥാൻ വിചാരിച്ച, പാകിസ്ഥാൻ ചെയ്തതുപോലെ Indian response has been in the same domain with same intensity as Pakistan എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ചെയ്ത അത്രയുമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പാകിസ്ഥാൻ ഇങ്ങോട്ട് ചെയ്തു, പാകിസ്ഥാൻ ചെയ്ത അതേ കാര്യം അതേ ഇന്റൻസിറ്റിയിൽ തിരികെ കൊടുത്തു എന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ് എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്ര. ഇന്ത്യയെ സംബന്ധിച്ചോളം വലിയൊരു ഡിഫൻസ് സംവിധാനമാണ്. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും സ്ഥലങ്ങളിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ മാർഗങ്ങളെയൊക്കെ തന്നെ തച്ച് തകർക്കാൻ ഇന്ത്യൻ ഡ്രോണുകൾക്ക് കഴിഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ അതേസമയം അവകാശപ്പെടുന്നത് ഇരുപത്തിയഞ്ചോളം ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്താൻ കഴിഞ്ഞു എന്നാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അറിയിപ്പായി വരുന്നത്. പാകിസ്ഥാൻ വലിയ അലർട്ട് അവിടെ ഉണ്ടാ നൽകിയിരിക്കുന്നു.
ഇതിൽ നിന്ന് പാകിസ്ഥാൻ ഇതിൽ നിന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങോട്ട് ആക്രമണം ഉണ്ടായാൽ തിരികെ ആക്രമണം ഉണ്ടാകും, അവസാനിക്കില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഇന്നലെ തന്നെ ഷഹബാസ് ഷെറീഫ് ഇന്ത്യക്ക് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ പാകിസ്ഥാൻ മാനം രക്ഷിക്കാനുള്ള ഒരു ആക്ട് എന്നുള്ള നിലയിലാകാം ഇന്നലെ ഇന്ത്യയുടെ മിലിറ്ററി ടാർഗറ്റ് ലക്ഷ്യം വെച്ചത്. പക്ഷേ അതെല്ലാം ഫോയിൽ ചെയ്യപ്പെട്ടു, അത് പരാജയപ്പെടുത്തപ്പെട്ടു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഭേദിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. പക്ഷേ പാകിസ്ഥാൻ മിസൈൽ അയച്ചപ്പോൾ, പാകിസ്ഥാൻ ഡ്രോൺ അയച്ചപ്പോൾ അതിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുകയും ലാഹോറിൽ അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവുകയും ചെയ്തു.
തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഒരു പ്രതിരോധ മാർഗമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലൊരു സൈനിക നീക്കമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈന്യത്തെ ലക്ഷ്യം വെച്ചോ ഉള്ള നീക്കമല്ല. ഇന്ത്യയെ സംബന്ധിച്ചോളം എന്താണോ ഇന്ത്യ Operation Sindoor ഒന്നാം ഘട്ടത്തിൽ പങ്കുവെച്ചത്, അവിടെയുള്ള നൂറോളം ഭീകരരെ കൊലപ്പെടുത്തി, ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, ഇരുപത്തിയൊന്നെണ്ണം നമ്മൾ നമ്പറിട്ടു, ഒമ്പത് കേന്ദ്രങ്ങൾ നമുക്ക് തകർക്കാനായി. അപ്പോൾ അവിടെ നമ്മൾ ലക്ഷ്യം വെച്ചത് എന്താണ് എന്ന് അതിന്റെ പിന്നാലെ വരുന്ന പാകിസ്ഥാന്റെ ഈ പ്രകോപനത്തിനുള്ള തിരിച്ചടി മാത്രം എന്നാണ് ഇന്ത്യ കാണുന്നത്. അല്ലാതെ ഒരു സൈനിക നീക്കമോ അതിർത്തി കടന്നുള്ള എൽ ഒ സി കടന്നുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകോപനമോ അല്ല.
പി ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ടിറ്റ് ഫോർ ടാറ്റ് കഴിഞ്ഞല്ലോ എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തി. ഇന്നലെ രാത്രി ഇന്ത്യയുടെ വിവിധ സൈനിക ലക്ഷ്യങ്ങൾ ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണും അയച്ചു. അതിന് ഇന്ന് രാവിലെ ഇന്ത്യ മറുപടി പറഞ്ഞു. അപ്പോൾ ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യ വീണ്ടും പാകിസ്ഥാന് മറുപടി നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ ഇനി പ്രകോപിപ്പിച്ചാൽ സ്വാഭാവികമായും ഇനിയും തിരിച്ചടി ഉണ്ടാകുമല്ലോ. ഇന്നിപ്പോ സർവകക്ഷി യോഗം അടക്കം ചേർന്നു. പാകിസ്ഥാന്റെ പ്രകോപനം ഇനി ഉണ്ടായാൽ ഇനിയും തിരിച്ചടി എന്നുള്ളതാണോ? എന്താണ് ഈ പ്രതിരോധ മന്ത്രാലയവും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വവും പറയുന്നത്?
ആ, ബ- ബ- അഭിലാഷ്, ആ, അമേരിക്ക പറയുന്നത് ഒരു ഭാഗത്തുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ സ്വീകരിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല. ആ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ ഇന്ത്യ പാക് ബന്ധത്തിൽ എന്നുള്ളത് വേണം നമ്മൾ വിലയിരുത്താൻ. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് വാറായിട്ട് മാറുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ പ്രതിരോധ മന്ത്രിയായിരുന്നു പ്രധാനമായും രാഷ്ട്രീയ ക- കക്ഷികളുമായി ആ, ഉള്ള ആശയവിനിമയം നടത്തിയത്. അതിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് ഈ Operation Sindoor എന്നുള്ളത് അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടില്ല, അത് തുടരും എന്നുള്ളത് തന്നെയാണ്. അത് സ്ഥിരീകരിച്ചുകൊണ്ട് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പുറത്ത് പറഞ്ഞത് this is an ongoing war എന്നുള്ളതാണ്. അതായത് Operation Sindoor is an ongoing operation എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം ഇത് അവസാനിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചില നിർണായക വിവരങ്ങൾ ഈ രാ- സർവകക്ഷി യോഗത്തിൽ പങ്കുവെക്കാത്തത് എന്നുള്ളത്. രാഹുൽ ഗാന്ധി ഈ സർവകക്ഷി യോഗത്തിന് ശേഷം പുറത്തിറങ്ങി പറഞ്ഞത് സർക്കാർ ചില വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ്. അത് ഇതുകൊണ്ടാണ് എന്നിപ്പോൾ വ്യക്തമായി. അതായത് ഈ ഓപ്പറേഷൻ തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് നടന്നിരിക്കുന്നത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. ആ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഈ ആ വ്യോമാക്രമണത്തിന് ശേഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അതുപോലെ വിദേശ സെക്രട്ടറിയും ആ, പ്രധാന രാഷ്ട്ര രാഷ്ട്രങ്ങളുടെ പ്രതിനിധികളുമായി സംസാരിച്ചിട്ടുണ്ട്. എൻ എസ് എ അജിത് ഡോവൽ ആകട്ടെ ആ, പാകിസ്ഥാനി എൻ എസ് എയുമായി ഇന്ന് സംസാരിച്ചെങ്കിൽ ഇന്നലെ യു എസ് എൻ എസ് എയുമായും അതോടൊപ്പം തന്നെ ചൈനയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വാങ് യിയുമായി സംസാരിച്ചിരുന്നു. രണ്ടു പേരോടും പറഞ്ഞത് ഇത് തന്നെയാണ്, ഞങ്ങളായിട്ട് ഇതിനെ എസ്കലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ സംഘർഷം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായാൽ കനത്ത തോതിൽ തന്നെ തിരിച്ചടി നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. ഇന്നത്തെ ആ, ഇന്ന് രാവിലെ പാകിസ്ഥാൻ എൻ എസ് എയുമായി ഇന്ന് പുലർച്ചെ അദ്ദേഹം സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ പറയുന്ന പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ഉണ്ടായ സംഭവത്തിന് ശേഷമായിരിക്കണം ആ സംസാരം നടന്നിട്ടുണ്ടാവുക. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരും ഔദ്യോഗികമായി സമ്മതിക്കുന്നുണ്ട്, ആ, ഇന്ത്യയുടെ പ്രതിരോധ അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിരോധ സം- സ- സന്നാഹങ്ങളൊക്കെ തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. ലാഹോറിൽ അല്ലെങ്കിൽ ഒൻപത് പട്ടണങ്ങളിൽ നഗരങ്ങളിൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് പാകിസ്ഥാന്റെ I S P R D G, അതായത് ഇന്റർ സർവീസ് പ- പബ്ലിക് റിലേഷൻസിൻ്റെ ഡി ജി ഡയറക്ടർ ജനറൽ ഔദ്യോഗികമായി വാർത്താ സമ്മേളനത്തിലാണ് പറഞ്ഞത്. പാകിസ്ഥാനിലെ ലാഹോറിലും കറാച്ചിയിലും റാവൽപിണ്ടിയിലും ഗുജ്റൻവാലയിലും അട്ടോക്കിലുമൊക്കെ തന്നെ ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
പ്രസിഡന്റ് വിവരങ്ങൾ നൽകി സുപ്രധാന വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണമൊക്കെ വരുന്നുണ്ട്.
അവിടെ നിന്ന് ഇപ്പോൾ വരുന്ന ദൃശ്യങ്ങളും.
സംയമനം പാലിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയാണ്. കാരണം പാകിസ്ഥാൻ നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ സാഹചര്യങ്ങളെക്കുറിച്ച് അമേരിക്ക പറഞ്ഞതുപോലെ തന്നെ അടിച്ചു കഴിഞ്ഞുവല്ലോ എന്ന ചോദ്യം വളരെ പ്രസക്തമായിരുന്നു ചോദിച്ചു. അതോടുകൂടി ലോകരാജ്യങ്ങൾ ഒരു എസ്കലേഷൻ, ഒരു ഇതിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ആരും ആഗ്രഹിക്കുന്നില്ല.
തീർച്ചയായും
പക്ഷേ അതല്ല, പാകിസ്ഥാന്റെ പ്രകോപനത്തിന് നമ്മൾ ആ രീതിയിലുള്ള
യെസ്, പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്ക് മുമ്പിൽ സമ്പൂർണ്ണമായി കീഴടങ്ങിയെന്ന നാണക്കേട് ഒഴിവാക്കാൻ സ്വാഭാവികമായും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ വിവിധ നഗരങ്ങളിൽ ഇന്നലെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ഇന്നലെ മുൻകരുതലെടുത്തത്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ പാകിസ്ഥാൻ മിലിറ്ററി ടാർഗറ്റുകളാണ് ലക്ഷ്യം വെച്ചത്. കാരണം ഇന്ത്യയിൽ ഭീകര ക്യാമ്പുകളോ ഭീകരരെ വളർത്തുന്ന സംവിധാനങ്ങളോ ഇല്ല. ഇന്ത്യ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യം വെച്ചതിന് തിരിച്ചടിയായി ഇന്ത്യയിൽ ഭീകര ക്യാമ്പുകളെ ലക്ഷ്യം വെക്കാമെന്ന് വെച്ചാൽ ഇവിടെ ഭീകര ക്യാമ്പുകളില്ലല്ലോ. അതുകൊണ്ട് അവർ സൈനിക താവളങ്ങൾ ലക്ഷ്യം വെച്ചു. പക്ഷേ അത് പരാജയപ്പെട്ടു. ഒരു സൈനിക താവളത്തിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള പ്രിസിഷൻ സ്ട്രൈക്ക് നടത്താൻ പാകിസ്ഥാനെ സംബന്ധിച്ച് കഴിഞ്ഞില്ല. പക്ഷേ പാകിസ്ഥാൻ ഇന്നലെ രാത്രി നടത്തിയ പ്രകോപനത്തിന് ഇന്ത്യ ഇന്ന് രാവിലെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ട് അതിന് മറുപടി നൽകി. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് റഡാറുകളെ ലക്ഷ്യം വെച്ചായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അതിൽ ലാഹോറിലെ എയർ ഡിഫൻസ് സിസ്റ്റം പരാജയപ്പെടുന്നതിൽ, ലാഹോറിലെ എയർ ഡിഫൻസ് സിസ്റ്റം ന്യൂട്രലൈസ് ചെയ്യുന്നതിൽ ഇന്ത്യ വിജയിച്ചു. ഡ്രോൺ അവിടെ ഇന്ത്യൻ ഡ്രോൺ ലാഹോറിൽ പതിക്കുകയും സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തു. പാകിസ്ഥാൻ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഒൻപതിടത്ത് ഇന്ത്യയുടെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായതായി പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിന്ദൂർ ടു പോയിന്റ് ഓ ആണ്. സിന്ദൂറിന്റെ രണ്ടാമത്തെ ദിവസം.
യെസ്,
ഇന്ന് പാകിസ്ഥാന്റെ പ്രകോപനം ആദ്യം, ഇന്ത്യയുടെ മറുപടി. ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്.
തീർച്ചയായും ആ കാത്തിരിപ്പാണ്. ഒരു പക്ഷേ ഇന്ത്യ ഡൽഹിയിൽ നടത്തുന്ന കൂടിയാലോചനകൾ, തയ്യാറെടുപ്പുകൾ ഇന്ന് സർവകക്ഷി യോഗത്തിൽ എല്ലാവരെയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് പ്രതിരോധ മന്ത്രി കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ നമ്മൾ ലക്ഷ്യമിട്ടത് സിന്ദൂർ ആദ്യഘട്ടത്തിൽ അത് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളായിരുന്നുവെങ്കിൽ അതിന് തൊട്ട് പിന്നാലെ പാകിസ്ഥാന് ഹാലിളകി ഇന്ത്യക്ക് നേരെയുള്ള പ്രകോപനമുണ്ടാകുന്നു. അവർ പോയിന്റ് ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും ഇന്നലെ രാത്രി നേരത്തെ അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളൊക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ നീക്കങ്ങൾ, പ്രകോപനം, അതിന് ഇന്ത്യ അതിർത്തി കടന്ന് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചെത്തി. ലാഹോർ അടക്കം ഉള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് സിസ്റ്റമാണ്, അതുപയോഗിച്ച് ന്യൂട്രലൈസ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് തിരിച്ചടി നൽകാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സൈനിക തലത്തിലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കമല്ല ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇന്ത്യ സിന്ദൂർ ടു പോയിന്റ് ഒയിലേക്ക് നീങ്ങാൻ ഇന്ത്യ പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യക്ക് മേൽ അങ്ങനെ ഒരു പ്രഹരം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മുന്നറിയിപ്പ് അങ്കലാപ്പോടുകൂടി ഏത് തരത്തിലും ആക്രമിക്കുക എന്ന സമീപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ആ നീക്കത്തിനാണ് ഇപ്പോൾ ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കുന്നത്.